ഞാൻ എന്തോ കേട്ടിട്ടുണ്ട് ഫോണിന്റെ വാൾപേപ്പർ മഞ്ജു വാര്യർ ആണെന്ന്.
ആ.
മാറ്റിയോ അത്?
അതിപ്പം മാറ്റി. ഇപ്പൊ ഞാനും എന്റെ മോനും അത് ആ, അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു.
ശരിക്കും അങ്ങനെ വെച്ചിരുന്നോ മഞ്ജു ചേച്ചീന്റെ? ആ.
മഞ്ജു ചേച്ചിന്റെ എന്നിട്ട് സോറി, സെയിം ഷൂ ഒക്കെ ഇല്ലേ, കുറച്ച് കട്ടിയുള്ളത്, അതുള്ളൊരു വാൾപേപ്പർ ആയിരുന്നു.
ആ. ആ.
ഇങ്ങനെ കാൽമ കാലൊക്കെ എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നത്. അതൊക്കെ ഞാൻ വാങ്ങിയിട്ടുണ്ട്. എന്നിട്ട് അത് വാങ്ങിയിട്ട് അതിന് എത്രയായിരുന്നു എനിക്ക് ഓർമ്മയില്ല. അതിന് അത്യാവശ്യം നല്ല കോസ്റ്റ്ലി സാധനമായിരുന്നു.
ഉം.
അത് വാങ്ങി വെച്ചിട്ട് ആ ഷൂ വാങ്ങിച്ചാൽ മതി.
പൈസ പോയാലും പ്രശ്നമില്ല, എനിക്ക് മഞ്ജു ചേച്ചിയുടെ ഷൂസ് വേണം.
അത് ഞാൻ എന്നിട്ട് പുറത്തയച്ചു വെച്ചതാ.
ഉം.
നായി അടിച്ചോണ്ട് പോയി. ഞാൻ കരച്ചിലേക്ക് ഒറ്റൊന്ന് കിട്ടിട്ട് ഞാനിത് എന്ത് ചെയ്യുന്നുള്ള അവസാനം ഞാൻ അപ്പുറം അപ്പുറം കണ്ടത്തിലൊക്കെ പോയി നോക്കി. അവസാനം ആ നായ ഉണ്ട്, അതിനെയും പിടിച്ചിങ്ങനെ ഇരിക്കുന്നു. ഞാൻ ആ നായ മുത്തപ്പാ കടിക്കല്ലേ, പക്ഷെ അതൊന്നും ഒരു പല്ലിന്റെ ഒരു അടയാളം പോലും വന്നില്ല.
എന്നിട്ട് വാങ്ങിയ?
ഞാൻ അങ്ങോട്ട് വാങ്ങിക്കൊണ്ടുവന്നു.
അതൊന്നും ചെയ്തില്ല.
കല്ലെടുത്തെറിഞ്ഞ.
പട്ടി സ്നേഹികൾ വരും കേട്ടോ.
അല്ല, ഞാൻ പട്ടി സ്നേഹിയാണ്. പക്ഷെ എന്റെ ഷൂ ഒന്ന് കട്ട് ചെയ്യോ? ഷൂ കടിച്ചോണ്ട് പോയി. എന്ത് പട്ടി സ്നേഹി. ആ നാട്ടിലെല്ലാരും ഷൂ കടിച്ചോണ്ട് പോയത്.
ഉം.
അപ്പൊ എനിക്ക് അത്ര അങ്ങോട്ട് തോന്നൂല സ്നേഹിക്കാന്, പ്രത്യേകിച്ചും കടിക്കുന്ന പട്ടീനെ.
ഏ. ഉം. ഇപ്പോ.